ഇനി ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങൾക്ക് മുൻപിൽ ഏകവർണ്ണ കൊടി വയ്ക്കാൻ കഴിയില്ല. സംസ്ഥാന സർക്കാരിൽ നിന്നും കിട്ടിയ സഹായം കിട്ടിയാലും ഏകവർണ്ണ കൊടിക്ക് വിലക്ക് നേരിടേണ്ടി വരും. ക്ഷേത്രങ്ങളിലേക്കോ പരിസരങ്ങളിലേക്കോ രാഷ്ട്രീയ സംഘടനകളുടെ ചിഹ്നമോ അടയാളമോ കൊടിതോരണങ്ങളോ വേണ്ടെന്ന് സർക്കാർ ഉത്തരവിറക്കുന്നത് കാവിക്കൊടിക്ക് വിലക്ക് ഏർപ്പെടുത്താൻ കൂടിയാണെന്നാണ് വിലയിരുത്തൽ. ഇതിനു വേണ്ടിയാണ് കാവിവർണ്ണ കൊടി എന്ന പരാമർശം ഉത്തരവിലിറക്കിയിരിക്കുന്നത്. ഏകവർണ്ണ പതാക രാഷ്ട്രീയ സംഘടനകളുടെയോ വ്യക്തികളുടെയോ ബന്ധപ്പെട്ട പ്രസ്ഥാനങ്ങളുമായോ ചിത്രം, മത സാമൂഹിക സാമുദായിക സ്പർദ്ധയുണ്ടാക്കുന്നതും വളർത്തുന്നതുമായ പ്രചരണ സാധനങ്ങൾ തുടങ്ങിയവയും പാടില്ലെന്ന് ദേവസ്വം വകുപ്പ് കർശന നിർദ്ദേശം നൽകിയത് കാവിക്കൊടി ഒഴിവാക്കാനാണ്. ദേവസ്വം ബോർഡുകളുടെ നിയന്ത്രണത്തിലുള്ളതും സർക്കാരിന്റെ സാമ്പത്തിക സഹായം കൈപ്പറ്റുന്നതുമായ ക്ഷേത്രങ്ങൾക്കാണ് ഈ നിലപാട് ബാധകം. കേരളത്തിലെ പ്രധാന ട്രസ്റ്റുകൾക്ക് കീഴിലുള്ള ക്ഷേത്രങ്ങൾക്കും സംസ്ഥാന സർക്കാർ സഹായം നൽകുന്നുണ്ട്. അതായത് ഇങ്ങനെ സഹായം വാങ്ങിയാൽ പിന്നെ ആ ക്ഷേത്രങ്ങളെ ദേവസ്വം ബോർഡ് അമ്പലങ്ങളിലേക്ക് സമാനമായി സർക്കാർ കണക്കാക്കപ്പെടും എന്നത് തന്നെയാണ്. വിവിധ ഘട്ടങ്ങളിൽ ഹൈക്കോടതി നൽകിയ നിർദ്ദേശങ്ങളുടെയും ഉത്തരവുകളുടെയും അടിസ്ഥാനത്തിലാണ് സർക്കാർ ഈ നിലപാടെടുത്തിരിക്കുന്നത്. ഹൈക്കോടതി ഉത്തരവിൽ രാഷ്ട്രീയ പാർട്ടികളുടെ കൊടികൾക്കാണ് ഈ വിലക്കുള്ളത്. കാവിക്കൊടിക്ക് വിലക്കുണ്ടായിരുന്നില്ല. എന്നാൽ അത് RSS പതാകയുടെ നിറമാണ്. RSS നിറമുള്ള പതാകയ്ക്ക് ഏകവർണ്ണ നിറമാണ്. ഹിന്ദുത്വത്തിന്റെ ചിഹ്നമെന്ന തരത്തിൽ RSS സ്വാധീനമുള്ള പ്രദേശങ്ങളിൽ ഉത്സവത്തിന് ഈ ഏകവർണ്ണ കൊടി കെട്ടാറുണ്ട്. ഇനി അതും നടക്കില്ല. പുതിയത് ഏകവർണ്ണ കൊടി എന്ന് പറയുന്നത് അതുകൊണ്ട് തന്നെയാണ്. ഉത്സവകാലത്ത് സർക്കാർ ഉത്തരവ് പാലിക്കുന്നുണ്ടെന്ന് ദേവസ്വം ക്ഷേത്രങ്ങൾ ഉറപ്പാക്കണം. തൃശൂർ തേക്കിൻകാട് മൈതാനം പൊതുപരിപാടികൾക്ക് താൽക്കാലികമായി വാടകയ്ക്ക് നൽകുമ്പോൾ ക്ഷേത്ര ചുറ്റുമതിലിനും പുറത്തും ക്ഷേത്രത്തിന്റെ ഉടമസ്ഥതയിലുള്ളതുമായ സ്ഥലങ്ങളിലോ കെട്ടിടങ്ങളിലോ ദേവസ്വം കമ്മീഷണറുടെയോ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറുടെയോ അനുമതിയോടെ മാത്രമേ കൊടിതോരണങ്ങൾ കെട്ടാൻ അനുവദിക്കുകയുള്ളൂ. സർക്കാർ നിർദ്ദേശങ്ങൾ അടങ്ങിയ സർക്കുലർ എല്ലാവർക്കും കാണിക്കത്തക്ക വിധം ക്ഷേത്രങ്ങളിൽ പ്രദർശിപ്പിക്കണമെന്നും നിർദ്ദേശത്തിലുണ്ട്. ശാസ്താംകോട്ട മുതുപ്പിലക്കാട് പാർത്ഥസാരഥി ക്ഷേത്ര പരിസരത്ത് യുവാക്കൾ ഒരുക്കിയ ഓണപ്പൂക്കളത്തെ ചൊല്ലി വിവാദം ഉണ്ടായിട്ടുണ്ടായിരുന്നു. സംഘപരിവാർ അനുഭാവികളും പ്രവർത്തകരുമായുള്ള ഒരുപറ്റം യുവാക്കൾ ക്ഷേത്ര മതിൽക്കെട്ടിന് പുറത്തെ സ്ഥലത്തൊരുക്കിയ പൂക്കളമാണ് വിവാദത്തിലായത്. പൂക്കളമിട്ടവർക്കെതിരെ ശാസ്താംകോട്ട പോലീസ് കേസെടുത്തതോടെ വിഷയം ദേശീയ ശ്രദ്ധ നേടിയിട്ടുണ്ടായിരുന്നു. രാഷ്ട്രീയമായോ മറ്റേതെങ്കിലും തരത്തിലോ ഉള്ള അടയാളങ്ങളോ കൊടികളോ ഉപയോഗിച്ചിട്ടില്ലെന്നും ഓപ്പറേഷൻ സിന്ദൂർ എന്നെഴുതിയത് മറ്റൊരു തരത്തിലുമുള്ള വൈരാഗ്യം ബോധപൂർവം കേസിൽ കൊടുക്കുകയാണുണ്ടായതെന്നും സംഘാടകരിൽ ഒരാളായ അശോക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സംസ്ഥാനത്തെ ക്ഷേത്ര പരിസരങ്ങൾ രാഷ്ട്രീയ യോഗങ്ങൾക്കോ പ്രചരണങ്ങൾക്കോ ഉപയോഗിക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്താൻ തിരുവിതാംകൂർ, കൊച്ചി, മലബാർ ദേവസ്വം ബോർഡുകൾക്ക് ഹൈക്കോടതിയുടെ കർശന നിർദ്ദേശം എത്തിയിട്ടുണ്ടായിരുന്നു. ക്ഷേത്രാങ്കണങ്ങൾ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്കായി ദുരുപയോഗം ചെയ്യുന്നതെന്ന് ചൂണ്ടിക്കാട്ടി എറണാകുളം സ്വദേശി എൻ പ്രകാശ് സമർപ്പിച്ച ഹർജിയിലാണ് justice Raja Vijayaraghavan VK, justice VK Jayakumar എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ച് ഉത്തരവിട്ടത്. കോഴിക്കോട്ടെ തളി ക്ഷേത്രം, ആറ്റിങ്ങൽ ശ്രീ ഇണ്ടിയപ്പൻ ക്ഷേത്രം, കൊല്ലം കടക്കൽ ദേവീക്ഷേത്രം എന്നിവിടങ്ങളിൽ രാഷ്ട്രീയ പരിപാടികൾ സംഘടിപ്പിച്ചതായി ഹർജിക്കാരൻ ആരോപിക്കുന്നുണ്ട്. ശ്രീ ഇണ്ടിയപ്പൻ ക്ഷേത്രോത്സവത്തോടനുബന്ധിച്ച് ഗായകൻ അലോഷി വിപ്ലവ ഗാനങ്ങൾ ആലപിച്ചതും നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകം അവതരിപ്പിച്ചതും ഹർജിയിൽ ഉദാഹരണമായി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ടായിരുന്നു. കോഴിക്കോട് തളി ക്ഷേത്രത്തിൽ കൈലാസ മണ്ഡപത്തിൽ നടന്ന വിവാഹ ചടങ്ങിനിടെ SFIക്ക് അനുകൂലമായ മുദ്രാവാക്യം വിളിച്ചതും കടയ്ക്കൽ ക്ഷേത്രത്തിൽ വിപ്ലവ ഗാനങ്ങൾ ആലപിച്ചതും വിശ്വാസികളുടെ വികാരത്തെ വ്രണപ്പെടുത്തുന്നതും അനുചിതമാണെന്ന് ഹർജിക്കാരൻ വിശദീകരിക്കുന്നുണ്ട്. CPM അനുകൂലികളായ ക്ഷേത്രപ്രദേശങ്ങളുടെ ആവശ്യങ്ങൾ പ്രകാരമാണ് പരിപാടികൾ അരങ്ങേറിയതെന്ന് അന്ന് വിശ്വാസികൾ പരാതിപ്പെട്ടിരുന്നു. കടക്കൽ ദേവീക്ഷേത്രത്തിൽ സമാനമായ ഒരു കേസിൽ ക്ഷേത്രധാരയ്ക്ക് രാഷ്ട്രീയ സ്ഥാനമില്ലെന്നും ക്ഷേത്ര ഉത്സവങ്ങളിൽ ആരാധനയുമായി ബന്ധമില്ലാത്ത സാംസ്കാരിക സാമൂഹിക പരിപാടികൾക്ക് സ്ഥാനമില്ലെന്നും മറ്റൊരു ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ക്ഷേത്രങ്ങളിലെ പൂജകളും ആചാരാനുഷ്ഠാനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊന്നൊഴികെ മറ്റു പരിപാടികൾ നിയന്ത്രിക്കാൻ ദേവസ്വം ബോർഡുകൾക്ക് നിർദ്ദേശം നൽകുന്നത് പ്രായോഗികമല്ലെന്നും മലബാർ ദേവസ്വം ബോർഡ് കോടതിയെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. 1988 നിയമപ്രകാരം ക്ഷേത്ര പരിസരം ദുരുപയോഗം ചെയ്യുന്നത് നിയമ നടപടിക്ക് വിധേയമാണെന്നും അതിനാൽ കോടതിയുടെ പ്രത്യേക നിർദ്ദേശത്തിന്റെ ആവശ്യമില്ലെന്നും ബോർഡ് വാദിച്ചിട്ടുണ്ടായിരുന്നു. ഹർജിക്കാരൻ പരാമർശിച്ച സാംസ്കാരിക പരിപാടികൾ നിരവധി പേർ പങ്കെടുക്കുകയും ആസ്വദിക്കുകയും ചെയ്തിട്ടുണ്ടെന്നും ബോർഡ് കൂട്ടിച്ചേർത്തിട്ടുണ്ടായിരുന്നു. ഇരുപക്ഷത്തിന്റെയും വാദങ്ങൾ കേട്ട കോടതി 1988 നിയമം കർശനമായി പാലിക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. ഈ നിയമപ്രകാരം രാഷ്ട്രീയ പ്രവർത്തനങ്ങളുടെ പ്രചരണത്തിനായോ മതസ്ഥാപനങ്ങളോ അവരുടെ പരിസരമോ ഉപയോഗിക്കാനോ ഉപയോഗിക്കാൻ അനുവദിക്കാനോ പാടില്ല. മതസ്ഥാപനങ്ങളുടെ ഫണ്ട് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ഒരുക്കങ്ങൾക്കായി ഉപയോഗിക്കുന്നത് നിയമം വിലക്കുന്നുണ്ട്. ക്ഷേത്രങ്ങളിൽ രാഷ്ട്രീയ ചടങ്ങുകളോ ഉത്സവങ്ങളോ സമ്മേളനങ്ങളോ ഘോഷയാത്രകളോ സംഘടിപ്പിക്കുന്നതിനും വിലക്കുണ്ടെന്നും വ്യക്തമാക്കുകയാണ്.